ചുമർ ചിത്രകാരൻ ഡോക്ടർ സാജു തുരുത്തിലിനെ പറ്റി ജയേഷ് ബർസാത്തി തയ്യാറാക്കിയ ഡോക്യുമെന്ററി വരയടയാളങ്ങൾ പറവൂർ കൈരളി തിയേറ്ററിൽ പ്രദർശിപ്പിച്ചു. കാലടി സംസ്കൃത സർവകലാശാലയിലെ ചുവർ ചിത്രകലാ വിഭാഗം മേധാവിയാണ് ഡോക്ടർ സാജു തുരുത്തിൽ. വരയടയാളങ്ങളുടെ പ്രദർശനോദ്ഘാടനം പ്രൊഫസർ എം കെ സാനു നിർവഹിച്ചു.
തന്റെ ചിത്രങ്ങൾ പൊതുയിടങ്ങളിൽ പ്രദർശിപ്പിച്ചതോടൊപ്പം തന്റെ വീടും ഗ്യാലറിയാക്കി മാറ്റിയ കലാകാരനെ അഭ്രപാളിയിലേക്ക് പകർത്തി ചരിത്രത്തിന് പഠനാർഹമായൊരു മാതൃക തീർത്തിരിക്കുകയാണ് മാതൃക തീർത്തിരിക്കുകയാണ് വരയടയാളങ്ങൾ. കാലടി സംസ്കൃത സർവകലാശാലയിലെ ചുവർച്ചിത്രകലാ വിഭാഗം മേധാവിയാണ് ഡോക്ടർ സാജു തുരുത്തിൽ. സാജു മാഷിന്റെ കലാജീവിതം അതിമനോഹരമായിട്ടാണ് ജയേഷ് ബർസാത്തി ഡോക്യുമെന്ററി ആക്കിയിട്ടുള്ളത്. വരയടയാളങ്ങളുടെ പ്രദർശനോദ്ഘാടനം പ്രൊഫസർ എം കെ സാനു നിർവഹിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മുൻ മന്ത്രി എസ് ശർമ്മ, എം എൽ എമാരായ റോജി എം ജോൺ, ടൈസൺ, ബാലസാഹിത്യകാരൻ സി പി പള്ളിപ്പുറം, തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ എൽ സുഷമ, മുൻ vice chancellor doctor M C Deep Kumar, N M Pearson, Sreemoolanagaram Mohan, Pooyappally Thankappan, father Abraham Kuruninikkal, Backer Methala, Joseph Panakkal, മുൻ എം പി കെ പി ധനപാലൻ തുടങ്ങിയവർ സംസാരിച്ചു. MEDIA TIME, Paravur.